വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഓം ഗുളിക ഗുളിക ബ്രഹ്മഗുളിക ഗുളിക വിഷ്ണു ഗുളിക ഓംകാര ഗുളിക അഭിമാനി ഗുളിക ആകാശത്തോടും ഭൂമിയോടും നീളമുള്ളവനെ. ഈ മന്ത്രം പഴയകാലത്ത് ഒടി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒടിയുടെ ഒടി പറ്റി കഴിഞ്ഞാൽ, അതേപോലെ തന്നെ ചില പ്രേതബന്ധങ്ങളെ കൊണ്ട് മരണാവസ്ഥയിൽ കിടക്കുന്ന ഒരു ഘട്ടത്തിൽ, അതേപോലെ തന്നെയാണ് കരുവാട്ടം, ഈ ബാധന്നെ ശത്രുദോഷങ്ങളെ കൊണ്ടുവരുന്നതായ കൂടുതൽ ദുരിതങ്ങളുള്ള സമയത്ത്, അതായത് മനുഷ്യന് ശരിക്ക് മരണത്തോട് മല്ലടിക്കും, തട്ടിപ്പോകും എന്നുള്ള അവസ്ഥ വരുമ്പോൾ ഈ മന്ത്രത്താലെ അതിന് ഉള്ള കർമ്മങ്ങൾ പറയുന്നുണ്ട്. ആ കർമ്മങ്ങളെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ബാധാദോഷങ്ങളും കരുശക്തിയുടെ കരുവാട്ടവും അതേപോലെ തന്നെ മറ്റുള്ള ബുദ്ധിമുട്ടുകളും തീരും എന്നുള്ളതാണ്. അത് ഇപ്പൊ ഒന്നും ആരും ചെയ്യണില്ല, നേരത്തെ ഉണ്ടായിരുന്ന ചെയ്തിരുന്ന ഒരു മന്ത്രമാണ്. അപ്പൊ അതില് അതിനോട് ചേർന്ന് നിൽക്കുന്നതായ മറ്റേ മന്ത്രപ്രയോഗങ്ങളുണ്ട്, കുറെ ചേരുവകളൊക്കെ ചേർന്നിട്ട്. അത് ഇതിലില്ല, ഇത് മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് ഈ പഴയകാലത്ത് കൃത്യമായിട്ട് അതിനാചരിച്ച് അതിന് ഫലം കണ്ടിരുന്നതായ കാര്യങ്ങളാണ്. ഇന്നിപ്പോൾ സർവ്വസാധാരണമായിട്ട് ഇപ്പോൾ ഗണപതി ഹോമം, മൃത്യുഞ്ജയം, ഭഗവത് സേവ, അല്ലെങ്കിൽ സുദർശനം, യമരാജ, സുദർശനം, പ്രത്യങ്കര, തൃഷ്ടിപ്പ്, അതേപോലെ ഇന്ന് അതേപോലെ തന്നെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യും. നേരത്തെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ മറ്റുള്ളതായ ആളുകൾ ഈ ഒറ്റപ്രയോഗങ്ങൾ അത് കൃത്യമായിട്ട് ഇങ്ങനത്തുള്ളതായ പ്രയോഗങ്ങൾ ചെയ്തിരുന്നു. അതിന് ബാധ വേർപാട് ചെയ്യാനും ബാധകൾ അവർക്ക് മറ്റു ടീം ആളുകൾക്ക് അത് എതിരായിട്ട് പ്രയോഗിക്കാനും ഒക്കെ പ്രത്യേകം പ്രത്യേക സജ്ജീകരണങ്ങളും മന്ത്രപ്രയോഗങ്ങളും അതിലുള്ള കൂട്ടുകളും എല്ലാം ഉണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് അവർ പറയുന്ന പോലെ തന്നെ അത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, ചെയ്തു കഴിഞ്ഞാൽ അതിന് ഫലം ഉറപ്പാണ്. അപ്പൊ അങ്ങനെ പലവരും അങ്ങനെ ചെയ്തിട്ട് അതിന്റെ ഫലം ഉണ്ടായിട്ട് അവർ ചെയ്ത കാര്യത്തിന് വിജയം ഉണ്ടായിട്ട് അത് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ മന്ത്രം അങ്ങനെയാണ്. കരുവാട്ടം ശക്തിയും അതേപോലെ തന്നെ മരണ ആഭിചാരദോഷങ്ങളും എല്ലാം ഈ മന്ത്രത്താൽ വിട്ടുപോകുന്നാണ് പറയുന്നത്. ഇപ്പൊ ഒന്നും ആരും അങ്ങനെ ചെയ്യില്ല കേട്ടാ.
കാരണം അതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള ചില സംഗതികളൊന്നും അതിൽ ചേർന്നിട്ടില്ല, ഇല്ല, അത് നഷ്ടപ്പെട്ടിരിക്കണം. അപ്പൊ അത് ആ മന്ത്രം ഒന്ന് പരിചയപ്പെടുത്താം. ഓം ഗുളിക ഗുളിക ബ്രഹ്മ ഗുളിക ഗുളിക വിഷ്ണു ഗുളിക ഗുളിക ഓംകാര ഗുളിക അഭിമാന്യ ഗുളിക ആകാശത്തോടും ഭൂമിയോടും നീളമുള്ളവനെ കരിഞ്ചേരെ പിടിച്ച് കാതിലിട്ട് വെള്ളാനക്കൊണ്ട അമ്മാനമാടി ഈറ്റുകളത്തിലും അമ്പലത്തിലും മാലിൻ മുകളിലും മേണിലും കോണിലും നിൽപ്പോരു ഗുളിക നെയ്യലയോ കൊടുക്കുന്ന ഗുളിക ഓക്കാനവും പനിയും തലക്കുത്തും നെയ്യലയോ ഒഴിക്കുന്ന ഗുളിക എന്നെയും നിന്നെയും പിറപ്പിച്ച തൃപ്പങ്കോട്ട് നാരായണസ്വാമി കാലരാജാവിനെയും വലഭാഗം കയറി ഇടഭാഗം ഇറങ്ങി അടിയുന്നു മുടിയോളം ഇറങ്ങി പോക സ്വാഹ. അപ്പൊ ഇങ്ങനെ ഇത് ഈ മന്ത്രം എങ്ങനെയാണ് ചെയ്യാ പ്രയോഗിക്കുക വെച്ചാല് പ്രതിരൂപം ചമച്ച്, അപ്പൊ അത് നല്ല പുറ്റുമണ്ണെടുത്തിട്ട് ഒരു മനുഷ്യന്റെ രൂപമുണ്ടാക്കിയിട്ട് ആ രൂപത്തിലേക്ക് അദ്ദേഹത്തിന്റെ ആർക്കാണോ ബാധാദോഷങ്ങള്, കരിശക്തിയിലെ കരുവാട്ടം വന്നിട്ടുള്ളത്, ഒടിബാധ വന്നിട്ടുള്ളത്, ഒടിക്കരുവിൻ്റെതായ ദുരിതങ്ങൾ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ആഭിചാര ദോഷങ്ങളോ മാരണക്രിയകളെ കൊണ്ടുള്ള ദുരിതങ്ങളോ വന്നിട്ടുള്ളത്, അത് അദ്ദേഹത്തിനെ സങ്കല്പിച്ച് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് അങ്ങനെ കൊണ്ട് പതിച്ചെടുക്കുന്ന അല്ലെങ്കിൽ വടിച്ചെടുക്കുന്നതായതിലാണ്. അപ്പൊ അതിൽ കാരമുള്ളുണ്ട് മന്ത്രം ജപിച്ച് അതിൻ്റെ അംഗങ്ങളിൽ കുത്തി അതിന് കുറെ യോഗങ്ങളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യുമ്പോൾ എന്നിട്ട് അതിനെ തിരി കത്തിച്ച് അവിടുന്ന് ഉഴിഞ്ഞിറക്കി ഇതിൽ ബന്ധിക്കുമ്പോൾ അദ്ദേഹത്തിന് സുഖമാവുന്നതായിട്ട്. അത് മറ്റാർക്കാണ് വെച്ചെങ്കിൽ അത് പഴയ കാലത്തൊക്കെ അങ്ങനെ പ്രവർത്തനം ചെയ്യുമ്പോൾ അങ്ങനെ മരിച്ചമാതിരി കിടന്നിരുന്ന അതിന്നൊക്കെ ഇത് കഴിഞ്ഞ് ഇതിൻ്റെ ആവാഹിക്കൽ കഴിഞ്ഞാൽ അദ്ദേഹം എഴുന്നേറ്റ് വരുന്നതായൊരു സംഭവം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അന്ന് ഇന്നത്തെ പോലെ ഒന്നല്ല, അന്ന് ശക്തമായിരിക്കുന്ന കഴിവുള്ള ആളുകളായിരുന്നു, ദൈവതുല്യരായിരുന്നു. അവർക്കൊന്നും ചിന്തിക്കാനില്ല, അവർക്ക് ഈശ്വരനോടുള്ള മാത്രമുള്ള അതുണ്ടാവുന്നുള്ളൂ. ഇപ്പോൾ ഇസാഫുണ്ടോ അതേപോലെ തന്നെ മറ്റ് അതൊന്നും അവരുടെ മനസ്സിലില്ല, അന്നത്തെ കാലത്തില്ല. അതേപോലെ തന്നെ മൊബൈലിൽ നോക്കിയിരിക്കുന്ന പരിപാടിയില്ല. അവർക്ക് ദൈവം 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 അതിനോട് മാത്രം ഇഷ്ടമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒപ്പം വരണം, അല്ലെങ്കിൽ ആ ശക്തി നമുക്ക് അമാനുഷിക ശക്തി നമുക്ക് നേടിയെടുക്കണം എന്നുള്ളതായ അഗാധമായിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ താല്പര്യം ആണ് അവരെ അവിടേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ആ പ്രവൃത്തികൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് അത് ചിലർ പിശാങ്കത്തി പ്രയോഗം നടത്തും ഈ പ്രതിമയുടെ മേൽ തന്നെ. അപ്പൊ അതൊക്കെ നടത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യത്തിന് ഇപ്പോൾ ഒടിയന്മാര് ശക്തമായിട്ട് നിന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എവിടെ നോക്കിയാലും ഒടിയന്മാർ ഒടിയന്മാർ ഒടിയന്മാര്. അപ്പൊ അത് പാണനായാലും ശരി പറയാനായാലും ആ ക്രിയകൾ ചെയ്യാൻ അവർ മിടുക്കന്മാരായിരുന്നു. അപ്പൊ അതില് ജാതിയല്ലാത്ത അല്ലെങ്കിൽ ഇതിൽ പറയാത്ത ആളുകളും അത് ചെയ്തിരുന്നു, അത്തരം പഠിപ്പുള്ളവരൊക്കെ. പക്ഷെ ഇവര് പ്രത്യേകിച്ച് ചെയ്യാനായിട്ട് ചെയ്തിരുന്നു. അത് ഒടി വെക്കുന്നുണ്ട്, ഒടി വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കാര്യം പോക്കാ. ഇത്ര നാഴിക കഴിഞ്ഞാൽ അവൻ തന്നെ മരിക്കണം, അല്ലെങ്കിൽ ഓരോരോ ഭാഗങ്ങൾ ചീഞ്ഞ് നശിക്കുകയും ചെയ്യാം.
മരണം തന്നെയാണ് പറയുന്നത്. പക്ഷെ ആ മരണത്തിന് ഇതേപോലെയോ അല്ലെങ്കിൽ മറ്റുള്ളൊരു തരത്തിലേക്കൊണ്ടോ മറുപടി വയ്ക്കുക എന്ന് പറയും. മറുപടി അങ്ങനെ ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെതായ ബാധാദോഷങ്ങളെല്ലാ ദുരിതങ്ങളും തീർന്ന് അദ്ദേഹം മനുഷ്യ ആ ജന്മത്തിലേക്ക് അല്ലെങ്കിൽ ആ രൂപത്തിലേക്ക് അല്ലെങ്കിൽ ആ അവൻ്റെ ആ പ്രവൃത്തി പഴയ രൂപത്തിലേക്ക് വരാനായിട്ട് കഴിയുന്ന ആളുകളുണ്ട്. അത്രയും പഠിപ്പുള്ളവർ തന്നെ. ഇതും പഠിപ്പന്നെ, ഇതും പഠിപ്പന്നെ. ഇത് ആളിനെ കൊല്ലണു കൊല്ലണു. ഇത് ഈശ്വരൻ കൊടുത്തിട്ടുള്ളതായ അരി ആയുസും കഴിഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ജീവൻ തിരിച്ചു കൊണ്ടുവരാനുള്ള പഠിപ്പ്, അതും പഠിപ്പ് തന്നെയാണ്. അപ്പൊ അത് കൃത്യമായിട്ടുള്ളതായ മാന്ത്രിക പ്രയോഗങ്ങളെ കൊണ്ടും പഠിപ്പുകളെ കൊണ്ടാണ് അതിൻ്റെ അത്രയും ശക്തമായിട്ടുള്ളതായ ഞാൻ പറഞ്ഞു തപസ്, ആ തപസ്സിന്റെ ഫലം തന്നെയായിരുന്നത്. അപ്പൊ ഇതിങ്ങനെ ചെയ്തിട്ട് ചിലത് പുറ്റുമണ്ണിൽ കൊണ്ടുപോയിട്ട് കുഴിച്ചിടുന്നതുണ്ട്, അല്ല ചുടലയിൽ കൊണ്ടുപോയിട്ട് കുഴിച്ചിടുന്നുണ്ട്. ഇതന്നെ ചിലർ ഇങ്ങനത്തെ ഒരു പ്രതിമ ഉണ്ടാക്കിയിട്ട് ഇതിലേക്ക് മന്ത്രങ്ങൾ ജപിച്ചിട്ട് ഇതിന്റെ അവന്റെ ബുദ്ധി, അഞ്ച് ബുദ്ധി പഞ്ചാത്മാവ് എന്നൊക്കെ പറയുന്നത് ആ സംഗതികളെ കൊണ്ടൊക്കെ തന്നെ ആവാഹിച്ച് ഇത്തരം ബൊമ്മയിലൊക്കെ പ്രതിമയിലേക്ക് അതിൽ ഈ മുള്ളാണിയോ അല്ലെങ്കിൽ കാരമുള്ളോ എന്നൊക്കെ പ്രയോഗങ്ങളൊക്കെ നടത്തിയിട്ട് അതിനെ കൃത്യമായിട്ട് അവൻ്റെതായ ആ ആത്മാവിനെ ഹാനി തട്ടുന്ന തരത്തിൽ, അവൻ്റെ ജീവനെ ഹാനി തട്ടുന്ന തരത്തിൽ അതിൻ്റെ എല്ലാ സംഗതികളും ഇതിലേക്ക് ആവാഹിച്ചിട്ട് നേരെ ചുടലയിൽ കൊണ്ടുവയ്ക്കുന്നവരുണ്ട്. തമിഴ്നാട്ടിലൊക്കെ അങ്ങനെയുണ്ട്. അങ്ങനെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അവൻ ഏതാണ്ട് പോക്കായി. ആരെ ഉദ്ദേശിച്ചിട്ടാണോ വെച്ചെങ്കിൽ അവൻ്റെ ബുദ്ധിക്കൊക്കെ മാറ്റങ്ങളായി, ഭ്രമങ്ങളായി, അത് മാനസികമായിട്ടുള്ള സംഗതികളായി. അപ്പോൾ അതിനെ കൃത്യമായിട്ട് ഇപ്പോൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ കാണാം ചിലവരൊക്കെ ഇത് പ്രതിമകൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഓരോ അംഗങ്ങളിൽ മന്ത്രങ്ങൾ ജപിച്ചിട്ട് ആ മന്ത്രങ്ങൾ കൃത്യം ഇത്ര തവണ ഉണ്ട് ഓരോ മന്ത്രങ്ങൾ അത് ജപിച്ച് അതിൻ്റെ കയ്യിൻ്റെ ജോയിൻറ്റിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കണ്ണിലാണെങ്കിൽ കണ്ണിൽ അവൻ്റെ കാഴ്ച പോകാൻ, അല്ലെങ്കിൽ കയ്യിലാണ് വെച്ചെങ്കിൽ അവിടെ ആ കൈ എടുക്കാനോ നിവർത്താനോ പറ്റാത്ത തരത്തിലായിട്ട് വരും. അങ്ങനെ പ്രയോഗങ്ങളുണ്ട്. അതിപ്പോ ഒരു 2 ലക്ഷം തവണ ജപിക്കുക എന്ന് പറഞ്ഞാൽ 2 ലക്ഷം തന്നെ ചെയ്യണം. 2000 ചെയ്തിട്ട് കാര്യമില്ല, 200 ചെയ്തിട്ടും കാര്യമില്ല. അത് ഇത്ര ലക്ഷം എന്ന് പറഞ്ഞാൽ അത്ര ലക്ഷം ആ പറഞ്ഞ സംഭവം കൊണ്ട് ചെയ്ത് അതിൻ്റെ സാധ്യപ്രയോഗങ്ങളൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ആ കൃത്യമായിട്ട് കാര്യങ്ങൾ നടക്കുക. അപ്പോൾ ഇത് മുന്നുള്ളവർ പ്രവർത്തിച്ചിരുന്ന ആ പ്രവൃത്തിയാണ്, അതിൻ്റെ മന്ത്രമാണത്. അപ്പോൾ ഒന്നുകൂടിയും പരിചയപ്പെടുത്താം. ഓം ഗുളിക ഗുളിക ബ്രഹ്മ ഗുളിക ഗുളിക വിഷ്ണു ഗുളിക ഗുളിക ഓംകാര ഗുളിക ഗുളിക അഭിമാനി ഗുളിക. ആകാശത്തോടും ഭൂമിയോടും നീളമുള്ളവനെ കരിഞ്ചേരെ പിടിച്ച് കാതിലിട്ട് വെള്ളാനക്കൊണ്ട് അമ്മാനമാടി ഈറ്റുകളത്തിലും അമ്പലത്തിലും മാലിൻ മുകളിലും മേണിലും കോണിലും നിൽപ്പോരു ഗുളിക. നെയ്യലയോ കൊടുക്കുന്ന ഗുളിയോക്കാനും പനിയും തലക്കുത്തും നെയ്യലയൊഴിക്കുന്ന ഗുളിക. എന്നെയും നിന്നെയും പറപ്പിച്ച് തൃപ്പങ്കോട്ട് നാരായണസ്വാമി കാലരാജാവിനെയും വലഭാഗം കയറി ഇടഭാഗം ഇറങ്ങിപ്പോക സ്വാഹ. അപ്പൊ ഇത് ഗുളികനായാലും ശരി, മലവാരം കടവാരം കെട്ടുമുട്ട് ബന്ധനങ്ങളായാലും ശരി, ഒടിപ്രവൃത്തിയിലായാലും ശരി, ഇതന്നെ വെള്ളം ജപിച്ചു കൊടുക്കാനും അതേപോലെ തന്നെ മറ്റ് പ്രവൃത്തികൾ ദോഷങ്ങൾ അതിനൊക്കെ ആവാഹിച്ചു മാറ്റാനും പറ്റുന്ന ചെയ്തിരുന്നൊരു മന്ത്രമാണ് ഈ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇത് വെച്ചിട്ട് പറഞ്ഞ് കേട്ടിട്ട് അതിൽ എന്തെങ്കിലും ചെയ്യാനായിട്ട് നോക്കണ്ട. ഇങ്ങനൊരു മന്ത്രം, നല്ലൊരു മന്ത്രം കിട്ടിയപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. ഇതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നുള്ളവർ ചെയ്തിരുന്നു. അതിന് ആ പഠിപ്പും അതേപോലെ തന്നെ ഇതിൻ്റെ പ്രയോഗങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ കൂട്ടുകൾ വേറെയാ. അതൊക്കെ ചേർത്തിട്ട് ചെയ്യുമ്പോഴാണ് ഇപ്പോൾ ചായ ഉണ്ടാക്കുന്ന പോലെ ചായയും പഞ്ചസാരയും വെള്ളം അതിൻ്റെ കൃത്യമായിട്ടുള്ള അളവിൽ ചേർന്ന് തീ കത്തിച്ച് ആക്കുമ്പോഴാണ് ചായ ഉണ്ടാവുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ചെയ്യാൻ പറ്റിയിരുന്നതായ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ മന്ത്രം അത് നമുക്കൊരു അറിവിലേക്കായിട്ട്, ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ.